ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താണ്, ഞാനിന്ന് വീട്ടിലേക്ക് പോവാണ്. ഞാൻ ഇങ്ങോട്ട് ഈ മാസം ഫസ്റ്റ് 7-ാം തീയതി വന്നതാണ്. അതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ വീട്ടിലേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ പോണ സമയത്ത് തന്നെ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷെ കൊണ്ടുപോകുമ്പോൾ ഞാൻ അതെങ്ങനെ കൊണ്ടുപോകുമെന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടില്ല. കാരണം ഇവിടുന്ന് ഈ ഒരു രാവിലെ സമയത്ത് കൈ കാട്ടിയാൽ വണ്ടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് എപ്പോഴത്തെയും പോലെ മോർണിംഗ് ഷിഫ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് കൊണ്ടുപോകൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ പോയി വന്നിട്ട് ബാഗ് എടുത്തിട്ട് പോകാന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് എപ്പോഴത്തെ പോലെ മോർണിംഗ് ഷിഫ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ മോർണിംഗ് ഷിഫ്റ്റിന് പോകാൻ വേണ്ടി ഒരുങ്ങാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്, അതിൻ്റെ വിശേഷങ്ങളാണെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും മാറ്റി ഒരുങ്ങി ഇറങ്ങാൻ പോട്ടെ ഗൈസ്, നമുക്കിന്നിട്ട് കാണാം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞ് വന്ന് ഞാൻ നടക്കാൻ വേണ്ടി പോവാണ്. രാവിലെ ഇപ്പോൾ സമയം 5:29. ഞാൻ പുറത്തിറങ്ങി കാണുമ്പോൾ നമുക്ക് രാത്രിയായിട്ട് തോന്നും. കാരണം 5:29 വെളിച്ചം വരില്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ ഇറങ്ങി നടക്കാൻ വേണ്ടി നോക്കട്ടെ. എന്നാലും ഞാൻ അപ്പോൾ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ ക്യാൻറ്റീനിലെത്തുക. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടിയിട്ട്. സോ ഗൈസ്, നമുക്ക് പോകാം. ഗൈസ്, ഈ ഒരു സമയത്ത് നടക്കുമ്പോൾ ഞങ്ങൾ ഈ ഒരു റൂട്ടുണ്ട്. ഈ ഒരു റൂട്ട് കുറച്ച് വിജനമായ റൂട്ടാണ്. അതായത് ഈ സമയത്ത് ആരും അധികം നീക്കൂലല്ലോ, ഒന്നോ രണ്ടോ ആൾക്കാർ നീറ്റാ നീറ്റു. അത് കാരണം കൊണ്ട് കുറച്ച് വിജനമായിട്ടുള്ള റോഡാണ്. ഈ സ്ഥലത്ത് കൂടെ വരുമ്പോൾ മാത്രമേ എനിക്ക് പേടി. കാരണം ഇവിടെ ഒരു ഉള്ളിക്ക് ഒരു വഴിയുണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാൽ അതിൻ്റെ യാതൊരു പേടിൻ്റെ ആവശ്യമില്ല. കാരണം പുറത്ത് ഇഷ്ടം പോലെ വണ്ടികളൊക്കെ പോകുന്നുണ്ടാവുക. അത് കാരണം കൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം എന്തായാലും ഈ ഒരു വളവ് കഴിയണ വരെയുള്ള എനിക്ക് പേടി. ഈ ഒരു വളവ് കഴിയണ വരെ ഞാൻ ചുറ്റോറം തിരിഞ്ഞു നോക്കാറില്ല, നേരെ നോക്കി നടക്കാറെൻ്റെ പതിവ്. അപ്പം നമുക്ക് വേഗം മെയിൻ റോട്ടിൽ എത്താം ഗൈസ്, അതാ നല്ലത്.
ഞാൻ എല്ലാ ദിവസവും അങ്ങനെ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ആരെങ്കിലും ഒരാളായിട്ട് കൂടെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഇന്ന് ആരും ഇല്ലെന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് മാത്രമേ മോർണിംഗ് ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ മോർണിംഗ് കിട്ടണത് നല്ല സുഖമാണ്. രാവിലെ ആ നീക്കണൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നീറ്റിട്ട് പോയാൽ നമുക്ക് സ്കൂളിൽ പോയൊരു ഫീൽ കേട്ടോ. കാരണം 6 മണിക്ക് നമ്മളവിടെ എത്തും, ഒരു 4-5 മണിയാകുമ്പോൾ നമ്മളിങ്ങോട്ട് പോരും. അങ്ങനെ ആയ കാരണം ഒരു സ്കൂളിൽ പോയ ഫീല് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നല്ല സുഖമാണ്, പ്രത്യേകിച്ച് നമുക്ക് കഷ്ടപ്പാടുകളൊന്നുമില്ല. പിന്നെ നേരെ ചെന്ന് ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്യുക. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവും. നേരെ പോയിട്ട് ആദ്യം നമുക്ക് പാസ് മേടിക്കണം. പാസ് മേടിക്കാതെ കയറാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം കേട്ടോ പാസ് മേടിക്കാൻ വേണ്ടി പോവുക. കാരണം അതാണ് കുറച്ചും കൂടി സിമ്പിൾ വേ എന്ന് പറയുന്നത്. നമ്മൾ സിമ്പിളായിട്ട് ചിന്തിക്കണമല്ലോ. അങ്ങനെ പാസ്സൊക്കെ മേടിച്ചിട്ട് ഞാൻ നേരെ ഞങ്ങൾ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ്. ഞങ്ങൾക്ക് കയറാൻ വേണ്ടിയിട്ട് വേറെ സ്പേസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ സ്റ്റാഫ്സ് മാത്രമേ കയറുള്ളൂ കേട്ടോ. ഡിപ്പാർച്ചറിൻ്റെ സ്ഥലത്ത് കൂടി വേണമെങ്കിൽ ഞങ്ങൾക്ക് കയറാം. പക്ഷേ അതിൽ കൂടെ കയറുമ്പോൾ ഞങ്ങൾക്ക് ബാഗ് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൽ കൂടെ കയറുന്നത് കേട്ടോ. അങ്ങനെ നേരെ പോയിട്ട് വർക്കിന് കയറി.
വർക്കിന് കയറിയപ്പോൾ ഞങ്ങൾ പിന്നെ വർക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അത്ര സമാധാനത്തോടെ ചിരിച്ച് കളിച്ചിട്ടിരിക്കണത്. വർക്ക് കുറവുള്ള ദിവസം മാത്രം ഇങ്ങനെ ചിരിച്ച് കളിച്ചിരിക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും ചിരിച്ച് കളിക്കാൻ പോയിട്ട് ഇരിക്കാൻ പോലും സമയം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ഇട്ടപ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ എന്താണ് അടിക്കണ കണ്ടിട്ടില്ല. അത് മാനുവൽസ് പറഞ്ഞ സംഭവമുണ്ട്, അതുണ്ടാവും മാത്രമാണ് അടിക്കാൻ വേണ്ടി ഇരിക്കുക, അല്ലാത്ത സമയത്ത് ഇരിക്കാനേ പറ്റില്ല. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ പിന്നെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കണ്ട, അവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തന്നെ ചായയും പിന്നെ അതിനനുസരിച്ചുള്ള ഫുഡുകളും കഴിക്കാമെന്ന് വിചാരിച്ചു. ചായ അല്ല, കോഫിയാണ്. ഇവിടുത്തെ കോഫിക്ക് ഭയങ്കര കയ്പാട്ടോ. അപ്പോൾ എത്ര പഞ്ചസാര ഇട്ടാലും മതിയാവാത്ത കാരണം കൊണ്ട് ഒരു 5-6-8 ഒരു പാക്കെങ്കിലും ഞാൻ പഞ്ചസാര ഇട്ടുണ്ടാവും. പിന്നെ ഞാൻ അവിടുത്തെ പൊറാട്ട, പനീർ കറി, പിന്നെ ചിക്കനുണ്ട്, പിന്നെ ബസ്മതി പ്ലെയിൻ റൈസ് ഉണ്ട്, അതൊക്കെ കൂട്ടി കഴിക്കുകയാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പുറത്തിറങ്ങി, കാരണം എനിക്ക് വീട്ടിലോട്ട് പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ വേഗം വന്നിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ ബെഡ്ഷീറ്റ് പുതപ്പും സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് വന്ന് വിരിച്ചിട്ട ബെഡ്ഷീറ്റ് പുതപ്പാണ് കേട്ടോ. ഞാൻ വലിയ ഇതൊന്നും അങ്ങനെ കുറച്ച് കുറച്ച് മണിക്കൂറുകൾ മാത്രമല്ലേ കിടക്കണുള്ളൂ, അത് കാരണം കൊണ്ട് മാറ്റേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും കഴുകാനായപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെയാണ് കേട്ടോ എടുത്ത് വെക്കണത്. പ്രത്യേകിച്ച് ഒന്നും കൊണ്ടുപോകാനില്ല, തിരുമ്പാനുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. പിന്നെ ബാഗ് എടുക്കാമെന്ന് വിചാരിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ബാഗ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ പുതപ്പും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുപ്പായങ്ങൾ എടുത്തൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികം തിരുമ്പാനുള്ള കുപ്പായം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2 ദിവസമായിട്ട് തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ എൻ്റെ പാക്കിങ് വേഗം തീർത്തു ഗൈസ്.
ഗൈസ്, ഞാനിങ്ങനെ മാറ്റി ഒരുങ്ങി ബാഗൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. നല്ല വെയിറ്റുള്ള ബാഗാട്ടോ. ഇനി ഊബർ ബുക്ക് ചെയ്യണം. എന്നിട്ട് ഞാൻ ബസ്സിന് പോകാമെന്ന് വിചാരിക്കണം, KSRTC ബസ്സിന് കേട്ടോ. ട്രെയിനിൽ പോകാമെന്ന് ആദ്യം വിചാരിച്ചു. ട്രെയിനിൽ പിന്നെ നിൽക്കേണ്ടി വരില്ലേ, KSRTCയിലാവുമ്പോൾ പിന്നെ എങ്ങനെയൊക്കെ സീറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ KSRTC പോകാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി പോട്ടെ ഗൈസ്. ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ 7-ാം തീയതി ആയിട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്നാണ് ഞാൻ പോണത്. ഇന്ന് രാത്രിയൊക്കെ ആകുമ്പോഴാക്കാരം ഞാനിവിടെ എത്തുണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാൻ പോട്ടെ ഗായ്സ്. നമുക്ക് പോണ വഴി കൂടെ ഒക്കെ പോയി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം ഗായ്സ്. ബൈ ഗൈസ്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഞാൻ ഈ പോണ പോക്ക് കണ്ടാലേ അടിയിലിങ്ങനെ ബാഗുണ്ട്. അപ്പോൾ ഈ പോണ പോക്ക് കണ്ടാൽ ഞാൻ ഒളിച്ചോടാൻ പോകണം അല്ലെങ്കിൽ നാട് വിട്ട് പോകണമെന്നൊക്കെ കണ്ടാൽ തോന്നുക. എനിക്ക് തോന്നട്ടോ, ബാക്കിയൊക്കെ തോന്നുന്നുണ്ടാവുമെന്നറിയില്ല. എന്തായാലും ഊബർ ഓട്ടോയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഓട്ടോ കാണാനില്ല, കാറ് മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നിന്നാൽ ഓട്ടോ കിട്ടുമോ നോക്കട്ടെ ഊബറിൽ കേട്ടോ. എന്നിട്ട് വേണം പോകാൻ ഗൈസ്.
അങ്ങനെ അവിടുന്ന് അങ്കമാലിക്ക് നേരെ ഊബർ ബുക്ക് ചെയ്തിട്ടാണ് പോണത്. അങ്കമാലിക്ക് എത്താൻ ഒരു കാ മണിക്കൂർ, ഒരു അരമണിക്കൂർ ആ ഒരു ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഞങ്ങളവിടുന്ന് അങ്കമാലിക്ക് എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടുന്ന് പിന്നെ അങ്കമാലി, കാലടി, അങ്ങനെയൊക്കെ അത്താണി, ഇതൊക്കെയാണ് ഒരു ടൗണുകൾ വരും കേട്ടോ. അല്ല ഞങ്ങൾക്ക് ടൗണുകളില്ല. അങ്ങനെ ഞാൻ കയറിയപ്പോൾ ഞാൻ ഡയറക്റ്റ് പെരിന്തൽമണ്ണക്കുള്ള ബസ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഡയറക്റ്റ് കിട്ടിയില്ല, തൃശ്ശൂർക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ ബസ്സിൽ കയറിയ പാടെ എനിക്ക് സീറ്റ് കിട്ടിയില്ല കേട്ടോ. മുമ്പിൽ കണ്ടക്ടറിൻ്റെ സീറ്റ് ഉണ്ടായിരുന്നു, അതിൽ പിന്നെ ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം നോക്കുമ്പോൾ കണ്ടക്ടർ നല്ല സുഖമായിട്ടിരുന്നിട്ട് സീരിയലൊക്കെ കാണണം കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇരിക്കാൻ പൂതിയിട്ട് നിൽക്കാൻ വയ്ക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എന്താക്കി, എന്നാൽ ഇയർഫോൺ ഇട്ടിട്ട് പാട്ടൊക്കെ കേട്ട് സമാധാനിക്കാമല്ലോ വിചാരിച്ച് കുറച്ച് നേരം ഇയർഫോൺ ഇട്ട് പാട്ട് കേട്ടു. അത് കഴിഞ്ഞിട്ടൊരു ചാലക്കുടി എത്തിയപ്പോൾ എനിക്ക് സീറ്റ് കിട്ടിട്ടോ. അങ്ങനെ സീറ്റിലിരുന്നിട്ട് അവിടെ ഒരു 1.5 മണിക്കൂർ അങ്ങനെ ചിലവഴിക്കേണ്ടി വന്നു.
കുറേ നേരം തൃശ്ശൂർ കാത്തുനിന്നു. ഇപ്പോഴാണ് ബസ് കിട്ടിയത്. ബസ് കിട്ടി നിലമ്പൂർക്കുള്ള ബസ് കയറി. ഇനി നേരെ പെരിന്തൽമണ്ണ ചെന്നിറങ്ങും ഗൈസ്. അവിടെ നിന്ന് കാണാം ഗൈസ്.
അങ്ങനെ പിന്നെ തൃശ്ശൂരിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഇനിയൊരു 3 മണിക്കൂർ ഇരിക്കണം. ഈ 3 മണിക്കൂർ കുറച്ച് നേരം പാട്ട് കേട്ടിരുന്നു. പിന്നെ കുറച്ച് നേരം എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ നേരെ കിടന്ന് ഉറങ്ങിയിരുന്നു കേട്ടോ. ഉറങ്ങിയ കാരണം കൊണ്ട് ബോധമില്ലായിരുന്നത്, അത് വേറെ കാര്യം. അങ്ങനെ ഫുള്ള് ഉറക്കമായിരുന്നു. ഇതൊക്കെ ഞാൻ ഫസ്റ്റ് കയറിയ പാടെടുത്ത വീഡിയോസാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഇത് ഞാൻ ഉറക്കത്തിൽ നിന്നിട്ടുള്ള മപ്പിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഉറങ്ങി നീറ്റപ്പത്തിന് ഞാൻ എൻ്റെ നാടെത്തി ഗൈസ്. നാടെത്തി കണ്ടപ്പോൾ തന്നെ എനിക്ക് പ്രത്യേക തരം സന്തോഷമായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് പോയി ഞാൻ.
ഗായ്സ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തി ഗായ്സ്. Ton ton ton. അയ്യോ, ഉറക്കം വരുന്നുണ്ട് എനിക്ക്. അയ്യോ, ഇതൊക്കെ ആരൊക്കെയാ നിക്കണേ? അയ്യോ, എന്താ കറുത്ത സാധനം ഇറങ്ങിയായിരുന്നു?
അടി ഞങ്ങൾക്ക് ഞാൻ കറുത്ത സാധനമൊക്കെ
നടലിൽ നിന്ന് കറുത്ത സാധനം വരുന്ന. എന്റെ ചോറും മാന്തളൊക്കെ എവിടെ? ഞാനൊന്ന് തിന്നാതെ വന്നിക്കാണ്. അല്ല, വീഴണ വീഴല്ല, നടക്ക്.
അവിടെ ഉണ്ട് കുരുപ്പേ വായോ.
എന്റെ ബാഗ് എടുത്തോളി. ഉമ്മച്ചാ മാത്രം പോരാ, സാധനങ്ങൾ എടുത്തോണം. വെയിറ്റ് ഒക്കെ ഉണ്ട് സാധനത്തിന്.
ഇതാ വെയിറ്റ് വായോ.
ആ നടന്നുപിടി. Go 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 go. വീടിന്റെ ഉള്ളിലോട്ട് കയറിയപ്പോ ഒരു പ്രത്യേക തരം വെളിച്ചം. 4 സ്ഥലത്തും ബൾബ് ഇട്ട് വെച്ചിരിക്കാണ്. ഏ കണ്ണാടി, നമ്മളെ കണ്ണാടി. കിച്ചണിലും അമ്മ ചോറും മീൻകറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം. അത്ര കിച്ചണിക്ക് പോയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ മീൻകറി, മാന്തൽക്കറി, മാന്തൽക്കറി. My God, ഇത് എനിക്ക് മാത്രമാട്ടോ ചോറ് തോന്നുന്നു, വേറെ ആർക്കും ഇല്ലേ? ക്യാരറ്റും പയറുപ്പേരി. My God, ഇനി മീൻ വറുക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ.
അതിന് പറഞ്ഞിട്ട് നമുക്ക് അടുക്കള.
വേഗം വറക്കൂ, വേഗം വറക്കൂ ഗൈസ്. അപ്പം അമ്മക്ക് മീൻ വറുക്കാനുള്ള സമയം കൂടി വേണം പറഞ്ഞു. അത് കാരണം കൊണ്ട് ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, കുളിച്ച് വന്നപ്പം നല്ല ചോറ്, മീൻ വറുത്തത്, ഉപ്പേരി, ചമ്മന്തി, മീൻകറി. ഇത് കഴിക്കട്ടെ ഗൈസ്. കുറച്ച് ദിവസമായി ഇങ്ങനത്തെ മീനൊക്കെ കഴിച്ചിട്ട്. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് മറ്റേ ഊണ് കഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ അയില കഴിച്ചിരുന്നു. അല്ലാതെ മീൻ കഴിക്കൽ വളരെ കുറവാണ്. മീൻ കഴിക്കലില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചിക്കൻ ഉണ്ട്. ഞാൻ ഫുഡ് കഴിക്കണില്ല എന്നല്ല ഉദ്ദേശിച്ചത്. നമുക്ക് ഹോംലി ഫീൽ കിട്ടുന്ന ഫുഡ് ഉണ്ടാവുമല്ലോ, അത് വളരെ കുറവാണ് കിട്ടുന്നത്. പിന്നെ മാത്രമല്ല മീൻ കിട്ടല് കുറവാണ്, ചിക്കൻ കിട്ടും. അപ്പോൾ എന്നാലും അത് കഴിക്കട്ടെ ഗൈസ്. വായിന്ന് വെള്ളം വരുന്നുണ്ട്. മമ്മ കഴിക്കണില്ലേ?
1, 2, 3, 4, 5.
തരില്ല കേട്ടോ. അല്ല,
ഇത്തിരി ചോറിന് ഇത്ര വലിയ മീൻ.
ആ തരില്ല കേട്ടോ. വാ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ പല്ല് തേക്കാൻ വേണ്ടി വന്നിരുന്നു. പല്ല് തേക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്ക് പുതിയ ബ്രഷ് തന്നു മമ്മി. അപ്പോഴാണ് ഒരു മാറ്റം ഞാൻ കണ്ടത്. അതായത് പണ്ടൊക്കെ ഇവിടെ ഏത് പേസ്റ്റ് മേടിക്കുന്നു വെച്ചാൽ KPS, Namboothiri's അല്ലെങ്കിൽ മിസ്വാക്ക്, കോൾഗേറ്റ്, ക്ലോസപ്പ് ഇതൊക്കെയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഞാൻ പോണേ വരെ അങ്ങനെയായിരുന്നു. പോയി കഴിഞ്ഞിട്ട് ഇപ്പോഴുള്ള പേസ്റ്റ് ഏതാ അറിയോ? പുതിയ പുതിയ പേസ്റ്റൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങിയവർ.
ഇജ്ജ് പോയപ്പോൾ ഞങ്ങൾക്ക് കുറേ പൈസ ലാഭിക്കാൻ പറ്റുന്നുണ്ട്.
പർപ്പിൾ പേസ്റ്റൊക്കെ പല്ല് വെളുക്കാനാത്രേ, തിളങ്ങാനാ, വെട്ടി തിളങ്ങാനാ.
യെസ്. ഇജ്ജ് പോയപ്പോൾ ഞങ്ങൾക്ക് കുറേ പൈസ സേവ് ചെയ്യാൻ പറ്റും. ആ സേവ് ചെയ്ത പൈസ ഞാൻ വാങ്ങിച്ചതാണ്.
അരി മേടിക്കണ്ടാത്തോണ്ടാക്കാനും.
യെസ്, അരി വാങ്ങിക്കണ്ടോത്തന്നാ. അപ്പോൾ ആ പൈസ നല്ലൊരു പേസ്റ്റ് വാങ്ങിച്ചു.
അല്ലേ മിസ്വാക്കോണ്ട് തേച്ചിരുന്ന ആളാ, ഇപ്പൊ പർപ്പിളേ പറ്റൂ.
മിസ്വാക്കിൻ്റെ ബാത്റൂമിൽ ഇപ്പോഴും ഉണ്ട്.
ഇത് ആർക്കുള്ളതാ? സൈമർക്കോ?
അത് ഞാൻ ഹാളിൽ വെച്ചേക്കും, മറ്റേ ഞാൻ ബാത്റൂമിൽ വെച്ചിരിക്കും.
ഞാൻ പോയി പല്ലേക്കട്ടെ guys, bye.
Hi guys, good morning. ഇന്നലെ അങ്ങനെ കിടന്നുറങ്ങി, കാരണം എനിക്ക് ബോധം ഉണ്ടായിരുന്നില്ല. ബോധം പോയി കിടന്നുറങ്ങി. ഞാൻ ബോധം പോയി കിടന്നുറങ്ങി. രാവിലെ നീറ്റ വഴിക്ക് തന്നെ ഞാൻ കണി കാണുന്നത് എന്താ അറിയോ? ബെഡ് കോഫി എന്ന് പറഞ്ഞ പോലെ ബെഡ് ഹോർലിക്സ് കൊണ്ടു വന്നിരിക്കുക മമ്മി. ഓഫ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ബെഡ് ഹോർലിക്സ് ആണിത്. ബെഡ് കോഫിയും ബെഡ് ടീയൊന്നും കിട്ടിയില്ല. ഞാൻ പഠിക്കാൻ ഇപ്പോൾ രാവിലെ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്, രാവിലെ പഠിക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്തൊക്കെ മമ്മ ചായ അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നില്ല. അത് ബെഡുമ്മക്ക് എനിക്ക് ചായ കൊടുക്കുന്ന ചരിത്രമല്ല ആദ്യമായിട്ട്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ജോലിയിൽ നിന്ന് വിരമിക്കുന്നില്ല. ജോലിൻ്റെ കഷ്ടപ്പാട് കാണുമ്പോൾ വിരമിക്കണോ വിരമിക്കണോ എന്ന് തോന്നും. പക്ഷെ ഇപ്പം എനിക്ക് തോന്നില്ല. ഇപ്പം ഞാൻ ജോലി ചെയ്യണം, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും ഇന്ന് ബെഡ് കോഫി കുടിച്ചിട്ടാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ഇന്നലെ എന്തായാലും എനിക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. തരാ.